സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വില്ലാണ്. വില്ല് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. വില്ല് നിങ്ങൾക്കറിയാലോ, ഫ്യൂച്ചർ ടെൻസിലാണ് WILL use ചെയ്യുക. വില്ല് ഭാവി കാലത്തിലാണ് വില്ല് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വില്ല് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറയണ പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് എക്സാമ്പിൾ പറയാം കേട്ടോ. ഒന്നെങ്ങനെ ചോദിക്കുക? Who will go? ആര് പോകും? Who will go? ആര് പോകും? Who will go? ആര് പോകും? ആര് പോകും എങ്ങനെ പറയാ? Who will go? ആര് പോകും? Who will go? ആര് പോകും? സംസാരിക്കാൻ അനുവദിക്കുമോ എന്നെങ്ങനെ ചോദിക്കുക? Will you please permit me to speak? എന്നെ സംസാരിക്കാൻ അനുവദിക്കുമോ? Will you please permit me to speak? എന്നെ സംസാരിക്കാൻ അനുവദിക്കുമോ? Will you please permit me to speak? എന്നെ സംസാരിക്കാൻ അനുവദിക്കുമോ? Will you please permit me to speak? എന്നെ സംസാരിക്കാൻ അനുവദിക്കുമോ? Will you please permit me to speak? എന്നെ സംസാരിക്കാൻ അനുവദിക്കുമോ? Will you please permit me to speak? എന്നെ സംസാരിക്കാൻ അനുവദിക്കുമോ? Will be finished by next Saturday. അടുത്ത ശനിയാഴ്ചയോടുകൂടി ആ വർക്ക് പൂർത്തിയാകും. The work will be finished by next Saturday. അടുത്ത ശനിയാഴ്ചയോടുകൂടി ആ വർക്ക് പൂർത്തിയാകും. The work will be finished by next Saturday. അടുത്ത ശനിയാഴ്ചയോടുകൂടി ആ വർക്ക് പൂർത്തിയാകും. The work will be finished by next Saturday. അടുത്ത ശനിയാഴ്ചയോടുകൂടി ആ വർക്ക് പൂർത്തിയാകും. Will you have some more tea? കുറച്ച് ചായ കൂടി വേണോ? Will you have some more tea? കുറച്ച് ചായ കൂടി വേണോ? Will you have some more tea? കുറച്ച് ചായ കൂടി വേണോ? Will you have some more tea? കുറച്ച് ചായ കൂടി വേണോ? Will you have some more tea? കുറച്ച് ചായ കൂടി വേണോ? Will you have some more tea? കുറച്ച് ചായ കൂടി വേണോ? Will you have some more tea? കുറച്ച് ചായ കൂടി വേണോ? You give me your pen? നിൻ്റെ പേന തരുമോ? Will you give me your pen? നിൻ്റെ പേന തരുമോ? Will you give me your pen? നിൻ്റെ പേന തരുമോ?
Will you give me your pen? നിന്റെ പേന തരുമോ? നമ്മളൊരാളോട് ചോദിക്കില്ലേ, നിന്റെ പേന തരുമോ എന്ന്? അതിനെങ്ങനെ ചോദിക്കുക? Will you give me your pen? നിന്റെ പേന തരുമോ? Will apply for casual leave. ഞാൻ കാഷ്വൽ ലീവിന് അപേക്ഷിച്ചിട്ട്. I will apply for casual leave. ഞാൻ കാഷ്വൽ ലീവിന് അപേക്ഷിച്ചിട്ട്. I will apply for casual leave. ഞാൻ കാഷ്വൽ ലീവിന് അപേക്ഷിച്ചിട്ട്. I will apply for casual leave. ഞാൻ കാഷ്വൽ ലീവിന് അപേക്ഷിച്ചിട്ട്. What will we do with all that? ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യും? What will we do with all that? ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യും? What will we do with all that? ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യും? What will we do with all that? ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യും? Will get you. നിന്നെ ഞാൻ എടുക്കുമെടാ. I will get you. നിന്നെ ഞാൻ എടുക്കുമെടാ. I will get you. നിന്നെ ഞാൻ എടുക്കുമെടാ. I will get you. നിന്നെ ഞാൻ എടുക്കുമെടാ. Get even better. ഇനിയുള്ളത് ഇതിലും കേമമാകും. Will it get even better? ഇനിയുള്ളത് ഇതിലും കേമമാകും. Will it get even better? ഇനിയുള്ളത് ഇതിലും കേമമാകും. Will it get even better? ഇനിയുള്ളത് ഇതിലും കേമമാകും. Fever will be down tomorrow. പനി നാളെ കുറയും. The fever will be down tomorrow. പനി നാളെ കുറയും. The fever will be down tomorrow. പനി നാളെ കുറയും. The fever will be down tomorrow. പനി നാളെ കുറയും. The fever will be down tomorrow. പനി നാളെ കുറയും. Go together. ഞങ്ങൾ ഒരുമിച്ച് പോകും. We will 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 go together. ഞങ്ങൾ ഒരുമിച്ച് പോകും. Will reach in time. ഞങ്ങൾ സമയത്തിനെത്തും. We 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 will reach in time. ഞങ്ങൾ സമയത്തിനെത്തും. Hurry up, otherwise you will miss the train. വേഗം പോകൂ, അല്ലെങ്കിൽ ട്രെയിന് മിസ്സാകും. Hurry up, otherwise you will miss the train. വേഗം പോകൂ, അല്ലെങ്കിൽ ട്രെയിന് മിസ്സാവും. Hurry up, otherwise you will miss the train. വേഗം പോകൂ, അല്ലെങ്കിൽ ട്രെയിൻ മിസ്സാകും. Hurry up, otherwise you will miss the train. വേഗം പോകൂ, അല്ലെങ്കിൽ ട്രെയിൻ മിസ്സാവും. Platform will the train arrive? ഏത് പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ എത്തുന്നത്? Which platform will the train arrive? ഏത് പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ എത്തുന്നത്? Which platform will the train arrive? ഏത് പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ എത്തുന്നത്? Which platform will the train arrive? ഏത് പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ എത്തുന്നത്? Which platform will the train arrive? ഏത് പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ എത്തുന്നത്? You go on foot or by train? നിങ്ങൾ നടന്നു പോകുമോ അതോ തീവണ്ടിയിൽ പോകുമോ? Will you go on foot or by train? നിങ്ങൾ നടന്നു പോകുമോ അതോ തീവണ്ടിയിൽ പോകുമോ? Will you go on foot or by train? നിങ്ങൾ നടന്നു പോകുമോ അതോ തീവണ്ടിയിൽ പോകുമോ? Will you go on foot or by train? നിങ്ങൾ നടന്നു പോകുമോ അതോ തീവണ്ടിയിൽ പോകുമോ? Will you please move a bit? അല്പമൊന്ന് നീങ്ങിയിരിക്കാമോ? Will you please move a bit? അല്പമൊന്ന് നീങ്ങിയിരിക്കാമോ? Will you please move a bit? അല്പമൊന്ന് നീങ്ങിയിരിക്കാമോ? Will you please move a bit? അല്പമൊന്ന് നീങ്ങിയിരിക്കാമോ?
Will they talk? അവർ സംസാരിക്കുമോ? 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 Will they talk? അവർ സംസാരിക്കുമോ?
Will be in Bombay next week. ഞാൻ അടുത്ത ആഴ്ച ബോംബെയിലായിരിക്കും. I will be in Bombay next week. ഞാൻ അടുത്ത ആഴ്ച ബോംബെയിലായിരിക്കും. I will be in Bombay next week. ഞാൻ അടുത്ത ആഴ്ച ബോംബെയിലായിരിക്കും. I will be in Bombay next week. അടുത്ത ആഴ്ച ഞാൻ ബോംബെയിലായിരിക്കും. I will be in Bombay next week. ഞാൻ അടുത്ത ആഴ്ച ബോംബെയിലായിരിക്കും. അപ്പോൾ ഞാൻ ഇത് പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. അത് നിങ്ങൾ വീട്ടിലും ഫ്രണ്ട്സിനോടും ഒക്കെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്ത് ജലദോഷം കാരണം സൗണ്ടൊക്കെ അടഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും, പറഞ്ഞതൊക്കെ ക്ലിയറായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.